എല്ലാ മനുഷ്യന്മാരെ, നമ്മളവിടെ ബിഗ് ബോസും കണ്ട രാഷ്ട്രീയവും മതതർക്കങ്ങളുമായി നടന്നോളി. നമ്മളെ പൈസയും ചാമ്പി പലരും അങ്ങ് പോവും. ഇന്നത്തെ കാലത്ത് ഇതൊന്നുമല്ല ചർച്ച ചെയ്ത് നിൽക്കേണ്ടത്. ടെക്നോളജി അപ്ഡേഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇതൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് സ്മൂത്തായിട്ട് നമ്മുടെ എമോഷനെ ദുരുപയോഗം ചെയ്തിട്ട് നമ്മളെ പണം ചാമ്പിയെടുക്കാൻ പല സ്കാം കേസുകളിലും പല കമ്പനികൾക്കും സാധ്യമാവും എന്നുള്ളതാണ്. കാരണം നമുക്കതിൻ്റെ ഒരു കാര്യവും അറിയില്ല. ഇപ്പോൾ അതൊരു ഇൻഷുറൻസ് ക്ലെയിമിന് വളരെ നിസ്സാര പ്രശ്നം കൊണ്ട് എനിക്ക് എൻ്റെ ക്ലെയിം തരാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ളൊരു മെസ്സേജ് വന്നിരിക്കുകയാണ്. ഒന്നുമില്ല, ജസ്റ്റ് എൻ്റെ ഒരു അജ്ഞത കൊണ്ട് എൻ്റെ അടുത്തുള്ള ഒരു ഡോക്യുമെൻ്റാണ്, ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിലുണ്ട്, ഡോക്യുമെൻ്റ് എനിക്ക് കിട്ടുകയും ചെയ്തു. അപ്ലോഡ് ചെയ്യാൻ ഞാൻ ബുദ്ധിമുട്ടി, അപ്ലോഡ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ആ അപ്ലോഡിങ് പ്രോസസ്സ് വളരെ ദുഷ്കരമായിരുന്നു. എൻ്റെ ആ ഒരു വിഷയത്തിലെ ടെക്നോളജിയുടെ അപര്യാപ്തമായ നോളജ് കൊണ്ട് അത് അപ്ലോഡ് ആയില്ല. കമ്പനി എന്താ ചെയ്യുക, എൻ്റെ കയ്യിലതില്ല എന്നുള്ള രീതിയിൽ വീണ്ടും എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്. ഈ പ്രോസസ്സ് വളരെ ഹാർഡാണ്. ഹാർഡല്ല, ഞാൻ ലേൺ ചെയ്താത്തതുകൊണ്ട് അത് ഹാർഡായി. മനസ്സിലായില്ലേ? നമ്മൾ എന്തൊരു കാര്യം ചെയ്യണം, നമ്മൾ ലേൺ ചെയ്യണം. നമ്മൾ സോഷ്യൽ മീഡിയ നമുക്കത് ലേൺ ചെയ്യാനും അത് ഷെയർ ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമായിരിക്കണം നമുക്ക്. അല്ലാണ്ട് മറ്റുള്ളവരൊന്നും കണ്ട് തോണ്ടി തോണ്ടി ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാനിങ്ങനെ ആലോചിക്കുക, കുറച്ചൊക്കെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു നോളജ് ഉള്ള ആൾ തന്നെയാണ് ഞാൻ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചൊക്കെ ഉള്ള ആൾ തന്നെയാണ്. പക്ഷേ അങ്ങനത്തെ ഒരാൾക്ക് പോലും ആ ഒരു ഡിലേ കേസ്, ആ ഡിനേല് അല്ലേ, റിജക്ഷൻ്റെ വക്കിലേക്ക് ചെറിയ നോളജിൻ്റെ അപര്യാപ്തത കൊണ്ട് സാധ്യമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇതിനെക്കുറിച്ച് ഒട്ടും അറിവില്ലാത്ത ആൾക്കാരെ പണമൊക്കെ എങ്ങോട്ടാണ് പോവുക? മലയാളത്തിൽ പറയാൻ ഓപ്ഷനില്ല. മലയാളം അറിയാത്ത ഒരാളെ എങ്ങനെ മാനേജ് ചെയ്യും? ഇംഗ്ലീഷ്, ഹിന്ദി ഇതൊന്നും അറിഞ്ഞില്ല, എങ്ങനെ മാനേജ് ചെയ്യും? നമ്മളതിനെക്കുറിച്ച് ശരിക്കും ലേൺ ചെയ്യണം. നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, യൂട്യൂബ്, ഇതിലൊക്കെ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. ChatGPTയിലുണ്ട്. ഇന്നലെ ഒരു പ്രശ്നം വന്നപ്പോൾ അവസാനം എനിക്ക് ChatGPT എനിക്ക് സഹായത്തിന് വന്നത്. വളരെ നല്ലൊരു സഹായിയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് മനുഷ്യന്മാരെക്കാളും നമ്മളൊന്ന് കാത്തു സൂക്ഷിക്കുക ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, നമ്മൾ അത് ഉപയോഗപ്പെടുത്തണം. ഇതേ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഓരോ മനുഷ്യനെയും ചതിക്കാനും മറ്റൊരാൾക്ക് ഉപയോഗിക്കാനും പറ്റും. വിട്ടുകൊടുക്കരുത്. നമ്മുടെ ലൈഫ് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. നമ്മളൊരു അധ്വാനത്തിൻ്റെ ഫലവും വെറുതെ ആവാൻ നമ്മൾ വിട്ടുകൊടുക്കരുത്. എൻ്റെ ക്ലെയിമിൻ്റെ പിറകെ ഞാൻ പോകും. ഒന്നും പറ്റിയിട്ടില്ല, കമ്പനി എന്നെ പറ്റിച്ചിട്ടൊന്നുമില്ല. അവരവിടെ ഉണ്ടാക്കി വെച്ച ആ ഒരു വളരെ ദുഷ്കരമായൊരു വഴിയിൽ ഞാൻ എവിടെയോ കുടുങ്ങിക്കിടക്കുകയാണ്. ഞങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷനിലൊരു അഭാവം ഉണ്ടായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഈ ആപ്പിൻ്റെ മറുവശത്ത് നോക്കിയിരുന്നെങ്കിൽ കസ്റ്റമർ കെയർ ഓഫീസറോട് സംസാരിക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നു. അവർ ഫ്രണ്ട് ലൈനിൽ അത് വെച്ചില്ല.
ആപ്പിൻ്റെ ഫ്രണ്ട് പേജിൽ അത് വെച്ചില്ല. കാരണം ഫ്രണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ കസ്റ്റമർ കെയർ ഓഫീസറുമായിട്ട് സംസാരിക്കും. നമ്മൾ വിചാരിക്കും നമ്മൾ കസ്റ്റമർ അങ്ങനെയെങ്കിൽ 10 റിജക്ഷൻ പോയി കിട്ടിയാൽ ലക്ഷക്കണക്കിന് പൈസ അങ്ങനെയെങ്കിലും ആ കമ്പനിക്ക് കിട്ടുമല്ലോ. അത്രയും ദുഷ്കരമായൊരു വഴി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു ഈസി വേ, നമ്മൾ ഇതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് നമ്മൾക്ക് നമുക്ക് വളരെ ഈസി വേ അതിൻ്റെ മറുവശത്തൂടെ തന്നെ അവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ ഈസി വേ എത്താൻ നമുക്ക് വഴിയായി. അതാണ് നമ്മൾ പറയുന്നത്, എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. Okay, bye.